ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ തൊടുപുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി പ്രതിഷേധിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോലീസ് സ്റ്റേഷന്റെ വരാന്തയിൽ കയറി മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. തൊടുപുഴയിലെ ഡിവൈഎസ്പി ഓഫീസിന്റെ രണ്ടാം നിലയിലേക്ക് കയറുന്ന ഗോവണിയിൽ കുത്തിയിരുന്നായിരുന്നു പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളി. പോലീസുകാർ എണ്ണത്തിൽ കുറവായിരുന്നതിനാൽ പ്രതിരോധത്തിന് ശ്രമിച്ചില്ല.
ഇല്ല, മറിക്കില്ല. ഇല്ല, ഇല്ല, മറിക്കില്ല. ഓരോ തുള്ളി ചോര ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു. പിണറായിയുടെ പോലീസ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, കേരളമാകെ പടരട്ടെ.
ഏതാനും സമയം മുദ്രാവാക്യം വിളിച്ചതിന് ശേഷം റോഡിലേക്കെത്തിയ പ്രവർത്തകർ ടയർ കത്തിച്ച് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.